മമ്പാട് ഓടായിക്കലിലെ ബീറ്റോൺ എന്ന കമ്പനിയിലേക്ക് കോഴി വേസ്റ്റുമായി വന്ന എട്ടോളം ലോറികൾ നാട്ടുകാർ തടഞ്ഞു. കരുക്കാട്ടുമണ്ണയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിലേക്ക് രാത്രിയുടെ മറവിൽ കോഴിമാലിന്യം കയറ്റി വരുന്നത് തടഞ്ഞ നാട്ടുകാർ ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിൽ ലോറി തടഞ്ഞിട്ടു. ഈ പ്രദേശവാസികൾക്ക് ദുർഗന്ധം മൂലവും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനാലും കോഴി വേസ്റ്റ് കൊണ്ടുപോകുന്നത് ഒഴിവാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ഓടായിക്കൽ പാലക്കടവിലെ ബീറ്റോൺ കമ്പനിക്കെതിരെ നാട്ടുകാർ കമ്പനിയിലേക്ക് കഴിഞ്ഞ ദിവസം പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. അസഹനീയമായ ദുർഗന്ധം കാരണം പൊറുതിമുട്ടിയ നാട്ടുകാർ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധവുമായി എത്തിയത്. നാല് മണിക്കൂറോളം ജനങ്ങൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. സംഭവത്തെ തുടർന്ന് കമ്പനിയുടെ പ്രവർത്തനം രണ്ട് ദിവസത്തേക്ക് നിർത്താൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് രാത്രിയുടെ മറവിൽ എട്ടോളം വരുന്ന ലോറിയിൽ കോഴി വേസ്റ്റ് കൊണ്ടുവരുന്നത് നാട്ടുകാർ തടഞ്ഞത്. ഈ channel Mambad.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.